ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur ക്ഷേത്രത്തിൽ റെക്കോർഡ് വിവാഹ ദിനത്തിലെ വധൂവരന്മാർക്ക് ആശംസകൾ അർപ്പിച്ച് സിനിമാ പ്രവർത്തകരും. മേപ്പടിയാൻ ചിത്രത്തിലൂടെ ദേശീയ പുരസ്കാരം കരസ്ഥമാക്കിയ വിഷ്ണു മോഹനൻ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിന്റെ പേരിലുള്ള ആശംസാ ബോർഡുകളാണ് ഗുരുവായൂർ ക്ഷേത്ര നഗരിയിൽ വ്യത്യസ്തമായ ആശയത്തിലൂടെ സ്ഥാനം പിടിച്ചത്. ഓണത്തിന് പുറത്തിറങ്ങുന്ന കഥ ഇന്നുവരെ എന്ന സിനിമയുടെ പേരിലായിരുന്നു ഫ്ലക്സ് ബോർഡുകൾ. വധൂവരന്മാർക്ക് ആശംസകൾ അർപ്പിച്ച് ഒട്ടേറെ ഫ്ലക്സ് ബോർഡുകളാണ് നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ ഉയർന്നിരുന്നത്. പ്രശസ്ത നർത്തകി മേതിൽ ദേവിക നായികയായി മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്ന ഈ ചിത്രത്തിൽ നടൻ ബിജു മേനോനാണ് നായകൻ. Cultural desk, Circle Live News.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.